നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മൂന്നാം ഉത്സവമാണ്. ഈ കാണുന്ന വീഡിയോ ഇന്നലെ നടന്ന വൈകുന്നേരം കടകം ചന്ദ്രോത്സവം ടീമിന്റെ തിരുവാതിര കളി, കൈകൊട്ടിക്കളി അങ്ങനെ ഉള്ള ഒരു ഇനമായിരുന്നു ഇന്നലെ. അതിനുശേഷം സംഗീത സദസ്സുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഗാനമേള ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ 11 മണിക്ക് ആനയൂട്ടാണ്. അതിനുശേഷം 12 മണിക്ക് അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ വൈകുന്നേരമാണെങ്കിൽ സംഗീത കച്ചേരിയുണ്ട്. പാടുന്നത് അനഘ എസ് ചന്ദ്രൻ, ശ്രീ സ്വാതി തിരുനാൾ സംഗീത കോളേജാണ്. അതുപോലെ തന്നെ രാത്രി 9:30 മണിക്ക് ഗാനമേളയുണ്ട്. അവതരണം ജോസ്കോ തിരുവനന്തപുരം. അങ്ങനെ ഇന്ന് ധാരാളം വിപുലമായിട്ടുള്ള പരിപാടികളുണ്ട്. ലൈറ്റ് കാണുന്നതിനും അതുപോലെ തന്നെ പരിപാടിക്കുമായിട്ട് ഇന്നലെയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. കൂടാതെ ഇന്നലെ തന്നെ ഈ അമ്യൂസ്മെൻറ്റ് പാർക്ക്, കുട്ടികൾക്ക് കളിക്കാനുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ മരണക്കിണർ, പിന്നെ ബൈക്കിൽ പോകുന്ന പരിപാടി അത് ഉണ്ട്. അതുകൂടാതെ തന്നെ ഇവിടെ ധാരാളം നഴ്സറി എന്ന് പറയുമ്പോൾ ചെടികളൊക്കെ വിൽക്കുന്ന കടക്കാർ, മറ്റ് കടക്കാർ, മറ്റ് വ്യഞ്ജന കടക്കാർ, അതേപോലെ തന്നെ മിഠായി പലഹാരങ്ങളൊക്കെ കച്ചവടം ചെയ്യുന്നവർ, അതുപോലെ തന്നെ വളക്കട, കളിപ്പാട്ടം, അങ്ങനെ ധാരാളം കലക്കട, അതുപോലെയുള്ള കടകളൊക്കെ ധാരാളം വന്നിട്ടുണ്ട്. വൈകുന്നേരങ്ങളിലായിരിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്. അപ്പോൾ ക്ഷേത്രത്തിൽ ഉച്ചയ്ക്ക് അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. ഉച്ചയ്ക്കെല്ലാം നല്ല തിരക്കുണ്ട് അന്നദാനത്തിനായിട്ട്. ഇവിടെ ക്ഷേത്രത്തിന്റെ അടുത്ത് തന്നെ ഈ കുളത്തിന്റെ കരയിലുള്ള കളിത്തട്ടിനടുത്താണ് ഈ അന്നദാനം കൊടുക്കുന്നത്. അപ്പോൾ അവിടെ ആൾക്കാർ ലൈനായിട്ട് നിൽക്കേണ്ടി വരും കുറച്ച് നേരം. അപ്പോൾ അവിടെ 12 മണിക്കാണ് ഇതിന്റെ സമയം. വരുന്നവർക്ക് എല്ലാവർക്കും അന്നദാനം കഴിക്കാനുള്ള സൗകര്യമുണ്ട്. ധാരാളം ഓഡിറ്റോറിയത്തിൽ ഒരുപാട് സ്ഥലങ്ങളുമുണ്ട്. അതുപോലെ തന്നെ കഴിക്കാനുള്ള വിഭവങ്ങളും ധാരാളമുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിൽ തൊഴുവാൻ വരുന്നവർക്ക് അന്നദാനത്തിന്റെ കാര്യം കൂടെ ഓർക്കുക. എല്ലാവരും വന്ന് ദേവിയുടെ കാര്യത്തിൽ പങ്കെടുക്കുമ്പോൾ അന്നദാനം കൂടെ കഴിച്ചിട്ട് പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ കുറേ നേരം നിന്ന് എല്ലാം പോയി കറങ്ങി നിന്ന് കാണാനുള്ള ഒരുപാട് പ്രോഗ്രാമുകൾ ഇവിടെ ഉണ്ട്. അത് വൈകുന്നേരത്തായിരിക്കും ഏറ്റവും നല്ലത്, വരുന്നവർ കാണുന്ന വൈകുന്നേരത്തായിരിക്കും. അപ്പോൾ അത്തരത്തിലൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. അപ്പോൾ വീണ്ടും അടുത്ത നാളത്തെ നാളെ നാലാം ഉത്സവമാണ്. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം. Thank you.